ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഞാനൊരു ചെറിയൊരു യൂട്യൂബറാണ്. അതുപോലെ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് കുറച്ച് ഇഷ്ടപ്പെടുന്ന യൂട്യൂബേഴ്സിൽ പെട്ടതാണ് പ്രവീണും പ്രണവൊക്കെ. ഇവരുടെ ജീവിത ജീവിതവും വീഡിയോസൊക്കെ കണ്ട് ഞാൻ തന്നെ അതിശയപ്പെട്ടിട്ടുണ്ട്. കാരണം അത്രത്തോളം സ്നേഹവും കാര്യങ്ങളാണ് അവർ ആ ഒരു വീഡിയോസിൽ കാണിക്കുന്നത്. പക്ഷേ രണ്ട് ഒരാഴ്ചത്തോളമായിട്ട് അവരുടെ ഫാമിലിയിൽ ഇത്രത്തോളം പ്രശ്നമുണ്ടെന്ന് അറിയുമ്പോൾ നല്ലൊരു വിഷമമുണ്ട്. കാരണം നമ്മൾ പുറത്ത് കാണുന്നത് പോലെയല്ല അവരുടെ, നമ്മൾ വീഡിയോസ് കാണുന്നത് പോലെയല്ല അവരുടെ ജീവിതം കിടക്കുന്നത്. ഇവരുടെ ഡാൻസ് വീഡിയോസ് ആയിക്കോട്ടെ, അല്ലാതെ ഫാമിലി വീഡിയോസ്, അല്ല അമ്മയായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഇവരുടെയൊക്കെ റിയൽ ക്യാരക്ടർ ഇന്ന് ഇന്നലെ ഇട്ട വീഡിയോയിലൂടെയാണ് മനസ്സിലായത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് നമ്മൾ ഓരോരുത്തർക്ക് ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് നമുക്ക് ഓരോരുത്തർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊന്നേ ചിന്തിക്കാനാവുന്നുള്ളൂ. കാരണം എല്ലാ യൂട്യൂബേഴ്സും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നല്ല ജോളിയായിട്ടും കാര്യങ്ങളൊക്കെ കഴിയുന്ന യൂട്യൂബേഴ്സിന് അങ്ങനെ അവർ മനുഷ്യരാണ്, അവരുടെ ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവും. കാരണം സൗന്ദര്യ പിണക്കങ്ങളും അല്ലാത്ത ഫാമിലി പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. നമുക്ക് പുറമേ കാണുമ്പോൾ അവരെ ചിരിച്ച മുഖങ്ങളും അവരുടെ ചിരിച്ച വ്ളോഗും കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിലൂടെ നമ്മൾ വിചാരിക്കുന്ന അവർക്ക് നല്ല സന്തോഷമാണ്, അവർ നല്ല ഹാപ്പിയാണെന്നാണ് നമ്മൾ ചിന്തിക്കുക. അതുപോലെ തന്നെയാണ് നമ്മൾ ഇതിൽ കണ്ടത് ഏട്ടത്തിയമ്മയുടെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു നല്ല സ്നേഹമാണ് കാര്യങ്ങളാണെന്നാണ് നമ്മളും കരുതിയത്. അപ്പോൾ ഇതിൻ്റെ ഇത്രത്തോളം ഈ ഈ ഒരു കാര്യത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. യൂട്യൂബിൽ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ യൂട്യൂബിൽ നമ്മൾ കണ്ടുപിടിക്കുന്നത് അവരുടെ ജീവിതമാണ്. അപ്പോൾ അതിൽ അഭിനയിക്കാതിരിക്കുക. കാരണം ഞാൻ പുറമെ ഇത്ര ഇത്ര കാലം സബ്സ്ക്രൈബേഴ്സ് ഇരിക്കുന്നത് നിങ്ങൾ നല്ല ഹാപ്പിയാണെന്നാണ് നിങ്ങൾക്ക് എത്ര കാലം കരുതിയത്. ഇപ്പോഴാണ് ഈ ഒരു ജീവിതത്തിലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അറിയുന്നത്. എന്ത് തന്നെ പ്രശ്നം ഉണ്ടായാലും നമുക്ക് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾ വീണ്ടും ഒരുമിച്ച് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരു യൂട്യൂബർ കൂടി ആയതുകൊണ്ടാണ് കേട്ടോ. Thank you. നിങ്ങളുടെ അഭിപ്രായം.